ും നാളെ ഞാൻ ഒരു യാത്രയിലായിരിക്കും അതുകൊണ്ട് നോക്കാൻ കഴിയില്ല ഇസിലിയെ മേം സന്ദേശ് നെഹിദേ ബി ഏബിൾ ടു ചെക്ക് മെസ്സേജസ് പിന്നെ നമുക്ക് പറയാനുള്ളത് കണ്ണടക്ക് ചുന്തിരിക്ക് അങ്കൂർ ഒരു മുന്തിരി ജ്യൂസ് തരുമോ ഏക്ക് അങ്കൂർ ജ്യൂസ് തേന അങ്കൂർക്ക ജ്യൂസ് തേന മേര മൂുമേം മേര മൂുമേം ഈ ചസ്മ കൈസലഗ്രഹ എന്റെ മുഖത്ത് ഈ കണ്ണട എങ്ങനെയുണ്ട് അപ്പൊ ഇതാണ് ഇന്നത്തെ സൺഡേ ക്ലാസ് ധന്യവാദം